ഹലോ കൂട്ടുകാരെ, നല്ല അടിപൊളിയായിട്ടുള്ള പൈനാപ്പിൾ മോര് കാച്ചിയത് തയ്യാറാക്കിയാലോ? നല്ല ടേസ്റ്റിയാണ്, തേങ്ങയൊന്നും ചേർക്കാതെ തന്നെയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് അതിനായിട്ട് ഞാനിപ്പോൾ ഒരു ചെറിയൊരു പൈനാപ്പിളാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൈനാപ്പിളൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കാനായിട്ട് ഒരു ചട്ടിയിലോട്ട് നമ്മുടെ പൈനാപ്പിളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. പൈനാപ്പിളിന് ഇച്ചിരി വേവുള്ളതാണ് കേട്ടോ. അപ്പം കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ എരിവിന് വേണ്ടി ഒരു പച്ചമുളക് ചേർക്കുന്നുണ്ട്. ഞാൻ കീറാതെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, കാരണം ഇത് അരച്ചെടുക്കാനുള്ളതാണ്. ഇനി വേണ്ടത് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ശർക്കര. ഇത് അധികം മധുരമില്ലാത്ത പൈനാപ്പിളാണ്, അതുകൊണ്ട് തന്നെ ശർക്കര ഇച്ചിരി ചേർക്കത്തോട് കൊടുക്കുന്നു. ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവേ. പിന്നെ നല്ല മധുരമുള്ളതാണെങ്കിൽ ഇതൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ പൈനാപ്പിൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിനകത്ത് ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ പൈനാപ്പിൾ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അഥവാ നിങ്ങൾക്ക് ഈ പൈനാപ്പിൾ ഇതിങ്ങനെ പുളിശ്ശേരി തയ്യാറാക്കുന്ന സമയത്ത് നമുക്കിത് കടിക്കുന്ന ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം മാറ്റി വെച്ചാൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ വെക്കണ്ട കേട്ടോ. അത് ചൂടാറിയതിന് ശേഷം നമുക്കത് അരച്ചെടുക്കണേ. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ചൂടാക്കാൻ വേണ്ടി വെക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് കടുകും ഉഴുന്ന് പരിപ്പും കൂടിയിട്ട് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് കുറച്ച് ജീരകവും കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും ഉണക്കമുളകും കൂടിയിട്ട് നല്ലപോലെ പൊട്ടി വരുമ്പോൾ അതിനകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ വേണ്ടത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ വഴറ്റിയെടുക്കണേ. അപ്പം നല്ലപോലെ ഒന്ന് വഴറ്റി നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് വേണം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ആ പൈനാപ്പിൾ നല്ലപോലെ ആറിയതിന് ശേഷം മിക്സിക്കകത്തിട്ട് അരച്ചെടുത്താണ് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കണേ. അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പൈനാപ്പിളിന് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പിന്നെ ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ നോക്കിയിട്ട് എനിക്ക് ഇച്ചിരി കൂടി ഉപ്പ് ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എന്താ നമ്മൾ ആ പൈനാപ്പിൾ ഒഴിച്ചതുണ്ടല്ലോ, അത് നല്ലപോലെ ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമ്മൾ അതിനകത്തേക്ക് നല്ലപോലെ കട്ടയൊന്നും ഇല്ലാത്ത നല്ല തൈര്, നല്ല അധികം കുറുകിയതല്ല എന്നാൽ അധികം വെള്ളവുമല്ല, ആ ഒരു ടൈപ്പിൽ വേണം എടുക്കാൻ. അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ തൈരിനകത്ത് ഉപ്പ് ചേർത്തതാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ വേണമെങ്കിലും ചേർത്താൽ മതി. ഇനി അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചൂടായി മതിയേ. ചൂടായതിന് ശേഷം ഓഫ് ചെയ്യുക. തിളയ്ക്കരുത്, നമ്മൾ അറിയാമല്ലോ മോര് പിരിഞ്ഞു പോകും, അതുകൊണ്ട് തന്നെ തീ ഓഫ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ, നമ്മുടെ പൈനാപ്പിൾ മോര് കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഇതിനകത്തേക്ക് കുറച്ച് നമ്മുടെ കടുക് താളിച്ചും കൂടി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കടുക് താളിച്ചിട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ മോര് ചിലർ ലാസ്റ്റ് ആകുമ്പോഴാണ് കടുക് താളിച്ചിടുന്നത്. അങ്ങനെയുള്ളവർക്ക് ഇപ്പം കടുക് താളിച്ചിടാം. ഞാനിപ്പോൾ ആദ്യമേ തന്നെയാണ് കടുക് താളിച്ചിടാറുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് എണ്ണ ചൂടാക്കിയതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് ഒരു നുള്ള് മുളക് പൊടിയും കൂടി ഇട്ടതിന് ശേഷം നമ്മുടെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ, അടിപൊളിയായിട്ടുള്ള പൈനാപ്പിൾ മോര് കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല തേങ്ങയൊന്നും ചേർക്കാതെ തന്നെ നല്ല കുറുകിയ മോരുകറിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.